നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റബ്ബർ ബോർഡ് ധനസഹായം അപേക്ഷാ തീയതി നീട്ടി. കൃഷിവകുപ്പ് ക്രിസ്മസ് ട്രീകൾ വിതരണം ചെയ്യുന്നു. ബീ കീപ്പിംഗ് ട്രെയിനിംഗ് കോഴ്സിലേക്ക് അപേക്ഷിക്കാം. അമ്പലവയലിൽ പച്ചക്കറി തൈകൾ വിതരണത്തിന്. വിശദമായ വാർത്തകളിലേക്ക്. റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെയും അവയുടെ കീഴിലുള്ള സ്വയാശ്രയ സംഘങ്ങളുടെയും രൂപീകരണം, ശാക്തീകരണം, റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾക്ക് സ്പ്രേയർ, ഡസ്റ്റർ എന്നിവ വാങ്ങൽ, റബ്ബർ ഉൽപ്പാദക സംഘങ്ങളോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന സമൂഹ സംസ്കരണശാലകളുടെ നവീകരണം, നിലവിലുള്ള സമൂഹ സംസ്കരണശാലകൾക്കായി പുതിയ പുകപ്പുരകളുടെ നിർമ്മാണം തുടങ്ങിയവയ്ക്ക് റബ്ബർ ബോർഡിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്ന അവസാന തീയതി ഈ മാസം 15-ലേക്ക് നീട്ടി. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഈ അവസരം പ്രയോജനപ്പെടുത്തി നിശ്ചിത തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളിലോ ഫീൽഡ് സ്റ്റേഷനുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കാവുന്ന വെബ്സൈറ്റ് www.rubberboard.gov.in. കൃഷിവകുപ്പ് വിവിധ ഫാമുകൾ മുഖേന ക്രിസ്മസ് ട്രീകൾ വിതരണം ചെയ്യുന്നു. ആർക്കേറിയ, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര വൃക്ഷങ്ങളാണ് ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായി വളർത്തി ഫാമുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. വിവിധ ജില്ലകളിലെ 25 ഫാമുകളിലായി 2000-ത്തോളം ക്രിസ്മസ് ട്രീ തൈകൾ HDPE മൺചട്ടി എന്നിവയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 3 അടി ഉയരമുള്ള ഗോൾഡൻ സൈപ്രസ് 300 രൂപയ്ക്കും 2 വർഷം പ്രായമായ തൂജ 500 രൂപയ്ക്കും 4 അടി ഉയരമുള്ള ആർക്കേറിയ 400 രൂപയ്ക്കും ലഭിക്കും. തൈകൾക്കായി കണ്ണൂർ ജില്ലയിലെ പാലയാടുള്ള കോക്കനട്ട് നഴ്സറിയിലും കാങ്കോൽ സ്റ്റേറ്റ് സീഡ് ഫാമിലും കാസർഗോഡ് ജില്ലയിലെ അരൂർ, ഗോളിമുഖ എന്നീ ഫാമുകളിലും ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9383472049. മറ്റൊരു ഫോൺ നമ്പർ 9383472046. മറ്റൊരു ഫോൺ നമ്പർ 9383471972. കേരള ഗാന്ധി ഗ്രാമ വ്യവസായ ബോർഡ് നടത്തുന്ന 6 മാസം ദൈർഘ്യമുള്ള ബീ കീപ്പിംഗ് ട്രെയിനിംഗ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. SSLCയോ തത്തുല്യാടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ള 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കോഴ്സ് ഫീസ് 30,000 രൂപ. ഇതിനു പുറമെ ഫീൽഡ് ട്രെയിനിങ്ങിന് ചെലവാകുന്ന അധിക തുക അപേക്ഷകർ വഹിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 20. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9747321760. സന്ദർശിക്കാവുന്ന വെബ്സൈറ്റ് khadi.kerala.gov.in.
വയനാട് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന Centre of Excellence for Flowers and വെജിറ്റബിൾസിൽ വിവിധയിനം പച്ചക്കറി തൈകൾ മുൻകൂർ ഓർഡർ ചെയ്യുന്ന മുറയ്ക്ക് തയ്യാറാക്കി നൽകുന്നതാണ്. കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ബീൻസ്, പാലക് ചീര, തണ്ണിമത്തൻ, വിവിധയിനം സങ്കരയിനം പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് പുഷ്പവിള തൈകൾ, ദീർഘകാല പച്ചക്കറി വിളകളായ ഹൈബ്രിഡ് പപ്പായ, മുരിങ്ങ, കാന്താരിമുളക്, ചതുരപ്പയർ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. ചെറിയ അളവിൽ RARS കൗണ്ടറിൽ നിന്നും ഇവ വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9562304546. മത്തിയും ശർക്കരയും കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വളവും കീടനാശിനിയും സസ്യ ഹോർമോണുമാണ് മത്തിക്കഷായം. ഇന്നത്തെ കൃഷിയറിവിൽ മത്തിക്കഷായം തയ്യാറാക്കുന്നതിനെക്കുറിച്ചറിയാം.
മത്തി കഷായം വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു വളർച്ചാ ത്വരകമാണ് മത്തി കഷായം. ഒരു കീടനാശിനിയും കൂടിയാണ് മത്തി കഷായം. 1 കിലോ നല്ല മത്തി ചെറുതായി നുറുക്കിയെടുക്കുക. അത് ഒരു ഭരണിയിലേക്കോ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലേക്കോ ഇടുക. ഒരടുക്ക് മത്തി നിരത്തിയിട്ട് അതിനു മുകളിൽ ശർക്കര ഒഴിക്കുക. വീണ്ടും മത്തി, ശർക്കര എന്ന ക്രമത്തിൽ 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര ചേർത്ത് ഭരണി നിറച്ച് ഒരു മാസം തുണി കൊണ്ട് മൂടി വയ്ക്കുക. ശേഷം പിഴിഞ്ഞ് അരിച്ച് മറ്റൊരു പാത്രത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക. പച്ചക്കറികൾക്ക് ഇടയ്ക്കിടെ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുത്താൽ കൂടുതൽ പൂക്കളുണ്ടാകും. ചാഴിശല്യവും അകലും. എല്ലാ കൃഷികൾക്കും മത്സ്യഗവ്യം ഉപയോഗിക്കാം.
നെൽച്ചെടികൾക്ക് കൂടുതൽ കരുത്തും ആരോഗ്യവും കിട്ടുന്നതിനായി ജൈവവളം കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നെല്ലിൽ ബാക്ടീരിയ വാട്ടം കണ്ടുവരുന്നത് തടയാൻ പച്ചച്ചാണകം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചാണകത്തെളി ഊറ്റിയെടുത്ത് അതിൽ 20 ഗ്രാം സ്യൂഡോമോണസ് കലർത്തി തളിക്കാം. രോഗം കണ്ടു തുടങ്ങിയാൽ ബ്ലീച്ചിംഗ് പൗഡർ 2 കിലോ 1 ഏക്കറിൽ എന്ന തോതിൽ 50 ഗ്രാം വീതമുള്ള കിഴികളാക്കി വെള്ളമൊഴുകുന്ന ചാലുകളിൽ ഇട്ടുകൊടുക്കണം. ഓലച്ചുരുട്ടിയെ നിയന്ത്രിക്കുന്നതിനായി ട്രൈക്കോഡർമ മുട്ടക്കാടുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നെല്ലിലെ ഓലച്ചുരുട്ടിപ്പുഴുവിനെ നിയന്ത്രിക്കാൻ ട്രൈക്കോഡർമ ചിലോണിസ് കാർഡും തണ്ടുതുരപ്പനെ നിയന്ത്രിക്കാൻ ട്രൈക്കോഡർമ ജാപ്പോനിക് കാർഡും ഉപയോഗിക്കുക. ഒരേക്കർ പാടശേഖരത്തിന് 2 cc trichoderma card വേണ്ടിവരും. ഇത് ചെറു കഷ്ണങ്ങളായി മുറിച്ച് ഒരു കഷ്ണം 5 സെന്റിന് എന്ന തോതിൽ പ്ലാസ്റ്റിക് ഡിസ്പോസബിൾ കപ്പിനകത്ത് വയലിൻ്റെ പല ഭാഗത്തായി കെട്ടിത്തൂക്കാം.
കീടത്തിന്റെ ശലഭങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ ഒരാഴ്ച ഇടവേളയിൽ 6 മുതൽ 8 വരെ തവണകളിലായി ഇത് പ്രയോഗിക്കണം. ആക്രമണം രൂക്ഷമാണെങ്കിൽ 3 മില്ലി ക്ലോറിൻ ട്രാനിലിപ്രോൾ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാവുന്നതാണ്. മഴയുള്ള സമയത്ത് നെൽപ്പാടങ്ങളിൽ ഗോളിച്ചയുടെ ആക്രമണം കാണാൻ സാധ്യതയുള്ളതിനാൽ ഞാറിൻ്റെ ഒരു ഭാഗം 0.02% വീര്യമുള്ള ക്ലോർ പൈറിഫോസ് ലായനിയിൽ 12 മണിക്കൂർ മുക്കിവെച്ചതിന് ശേഷം നടാവുന്നതാണ്. പൂവൻ കദളി എന്ന വാഴയിനങ്ങളിൽ കാണാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് പനാമ വാട്ടം. ഇതിനെ പ്രതിരോധിക്കാൻ രോഗം ബാധിച്ച വാഴകളിൽ 2 ഗ്രാം കാർബൻഡോസിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഓരോ വാഴയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. വാഴയിൽ ഇലതീനിപ്പുഴുവിൻ്റെ ആക്രമണം കണ്ടാൽ ആക്രമണം ബാധിച്ച ഇലകൾ മുഴുവനോടുകൂടി തന്നെ നശിപ്പിച്ച് കളയേണ്ടതാണ്. ആക്രമണം അധികമായാൽ 2 മില്ലി ക്യുനാലിഫോസ് 1 ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ 3 മില്ലി ക്ലോറിൻ ട്രാനിൽപ്രോൾ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. കേരളത്തിലെ സമതല പ്രദേശങ്ങളിൽ ശീതകാല പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണിപ്പോൾ. ഇതിനായി നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരു സെന്റിന് 2.5 കിലോഗ്രാം കുമ്മായമിട്ട് ഒരാഴ്ച കഴിഞ്ഞ് 100 കിലോ എന്ന തോതിൽ ജൈവവളവും ചേർക്കണം. തയ്യാറാക്കിയ ചാലുകളിൽ 1.5 അടി അകലത്തിൽ തൈകൾ നടാം. തൈകൾ നട്ട് 10-ാം ദിവസം ആദ്യത്തെ വളവും കൊടുക്കണം. ഇനി കമ്പോള വില നിലവാരം. വെളിച്ചെണ്ണ ക്വിൻ്റലിന് 33,200 രൂപ, കൊപ്ര 19,800 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,100 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,100 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,100 രൂപ, ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200 രൂപ മുതൽ 270 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ലാത്തത് 580 മുതൽ 600 രൂപ വരെ. ജാതിപത്രി 1000 രൂപ മുതൽ 1200 രൂപ വരെ. ഗ്രാമ്പു കിലോയ്ക്ക് 895 രൂപ. റബ്ബർ RSS 5-ാം grade ക്വിൻ്റലിന് 18,200 രൂപ. റബ്ബർ RSS 4-ാം grade 18,500 രൂപ. ഒട്ടുപാൽ 12,400 രൂപ. ലാറ്റക്സ് 12,100 രൂപ. കമ്പോള അവലോകനം.
ഏഷ്യൻ റബ്ബർ അവധി വ്യാപാര രംഗത്തെ ചെറിയ ഉണർവ് ഉൽപാദന രാജ്യങ്ങളിൽ പ്രതീക്ഷ പകർന്നു. കഴിഞ്ഞ വാരം റബ്ബറിന് നേരിട്ട വിലത്തകർച്ച കാർഷിക മേഖലയെ മൊത്തത്തിൽ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ടാപ്പിംഗ് സീസണായതിനാൽ ലഭ്യത ഉയരുമെന്ന പ്രതീക്ഷകൾക്കിടയിൽ മഴയും വെള്ളപ്പൊക്കവും മൂലം തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ടാപ്പിംഗിൽ നിന്നും പിന്തിരിയാൻ ഉൽപ്പാദകർ നിർബന്ധിതരായി. ബാങ്കോക്ക് വിപണി ഇന്ന് പ്രവർത്തിച്ചില്ലെങ്കിലും ജപ്പാൻ അടക്കമുള്ള അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ നിക്ഷേപകർ താൽപ്പര്യം കാണിച്ചു.
സംസ്ഥാനത്ത് തെളിഞ്ഞ കാലാവസ്ഥ നിലനിന്നത് അവസരമാക്കി ഒട്ടുമിക്ക ജില്ലകളിലും പുലർച്ചെ തന്നെ ടാപ്പിങ്ങിന് കർഷകർ ഉത്സാഹിച്ചു. ക്രിസ്തുമസിന് മുന്നോടിയായി ചരക്ക് വിൽപ്പനയ്ക്കൊരുക്കുന്ന തിരക്കിലാണ് ചെറുകിട കർഷക കുടുംബങ്ങൾ. നാലാം ഗ്രേഡ് റബ്ബർ കിലോ 185 രൂപ. വിയറ്റ്നാമിൽ കുരുമുളക് വില കിലോ 1.5 ലക്ഷം ഡോങ്കിലേക്ക് ഉയർന്നു. പ്രതികൂല കാലാവസ്ഥയിൽ പല ഭാഗങ്ങളിലും വ്യാപക കൃഷിനാശം സംഭവിച്ചത് സ്റ്റോക്കിസ്റ്റുകളെ വിൽപ്പനയിൽ നിന്നും പിന്തിരിപ്പിച്ചു. വിദേശ ഓർഡറുകൾ പ്രകാരമുള്ള കയറ്റുമതി പൂർത്തിയാക്കാൻ ലഭ്യമായ ചരക്ക് വില ഉയർത്തി സംഭരിക്കുകയാണ് വാങ്ങലുകാർ. കൊച്ചിയിൽ കുരുമുളക് വില കിലോ 691 രൂപ. ഏലക്ക ശേഖരിക്കാൻ ആഭ്യന്തര വിദേശ ഇടപാടുകാർ ഉത്സാഹിച്ചു. ഉൽപാദന മേഖലയിൽ നടന്ന ലേലത്തിൽ മൊത്തം 72,162 കിലോഗ്രാം ഏലക്ക വിൽപ്പനയ്ക്കിറങ്ങിയതിൽ 71,679 കിലോയും ലേലം കൊണ്ടു. മികച്ച കാലാവസ്ഥയിൽ ഉൽപാദനം പല ഭാഗങ്ങളിലും ഉയർന്നതിനാൽ പുതിയ ചരക്ക് കൂടുതലായി വിൽപ്പനയ്ക്ക് ഇറക്കുന്നുണ്ട്. ഗൾഫ് ഓർഡറുകൾ മുൻനിർത്തി കയറ്റുമതിക്കാർ ഏലക്കയിൽ താൽപ്പര്യം കാണിച്ചു. വലുപ്പം കൂടിയ ഇനങ്ങൾ കിലോ 2811 രൂപയിലും ശരാശരി ഇനങ്ങൾ 2400 രൂപയിലും കൈമാറി.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23.5 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 34.5, 24.1. പാലക്കാട് 31.2, 25. കൊച്ചി 34.2, 23.4. പുനലൂർ 34, 21.2. തിരുവനന്തപുരം കൂടിയ താപനില 32.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.2 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.